നമസ്കാരം, KKTM ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. 5 മുതൽ 10 വരെ ക്ലാസ്സുകളിലെ കുട്ടികൾക്ക് സ്പെഷ്യൽ അരി വിതരണം ചെയ്തു. എട്ടാം ക്ലാസ് കുട്ടികൾക്കായുള്ള അധിക പിന്തുണ ക്ലാസ് ആരംഭിച്ചു. ഗീതാഞ്ജലി സാഹിത്യോത്സവത്തിൽ ഗേൾസിലെ കുട്ടികൾക്ക് പുരസ്കാരം. വാർത്തകൾ വിശദമായി. 5 മുതൽ 8 വരെ ക്ലാസ്സുകളിലെ കുട്ടികൾക്ക് സ്പെഷ്യൽ അരി വിതരണം നടത്തി. വിതരണോദ്ഘാടനം പ്രധാനാധ്യാപിക ഷൈനി ആൻഡോ നിർവഹിച്ചു. രാവിലെ 10:30 മുതൽ 3 മണി വരെയാണ് വിതരണം നടത്തിയത്. 70-ഓളം കുട്ടികൾ ആദ്യ ദിവസം അരി വാങ്ങാനെത്തിയിരുന്നു. ഓരോ കുട്ടിക്കും 4 കിലോ അരി വീതമാണ് ലഭിക്കുന്നത്. അധ്യാപകരോടൊപ്പം MPTA പ്രതിനിധികളായ PS Sanitha, Jincy Sameer എന്നിവർ അരി വിതരണത്തിൽ പങ്കുചേർന്നു. വാർഷിക പരീക്ഷാ ഫലപ്രഖ്യാപനത്തെ തുടർന്ന് എട്ടാം ക്ലാസ്സിലെ കുട്ടികളുടെ രക്ഷാകർതൃയോഗം നടന്നു. ഏപ്രിൽ 4-ന് നടന്ന യോഗത്തിൽ എല്ലാ കുട്ടികൾക്കും ഉത്തരക്കടലാസ് നൽകുകയും പരീക്ഷാഫലം രക്ഷിതാക്കളെ ബോധ്യപ്പെടുത്തുകയും ചെയ്തു. 30 ശതമാനത്തിൽ കുറവ് മാർക്ക് ലഭിച്ചിട്ടുള്ള കുട്ടികൾക്ക് നൽകുന്ന അധിക പിന്തുണ ക്ലാസിന്റെ സമയക്രമം രക്ഷിതാക്കളെ അറിയിച്ചു. 8 മുതൽ 24 വരെ 10 ദിവസങ്ങളിലായാണ് ക്ലാസ് നടക്കുന്നത്. സമഗ്ര ഗുണമേന്മ പദ്ധതി പ്രകാരമാണ് ക്ലാസുകൾ നടത്തുന്നത്. 2025 ഫെബ്രുവരി 16-ന് നടന്ന ഗീതാഞ്ജലി സാഹിത്യോത്സവത്തിൽ വിവിധ മത്സരങ്ങളിൽ കൊടുങ്ങല്ലൂർ ഗേൾസ് സ്കൂളിലെ വിദ്യാർത്ഥികൾ സമ്മാനാർഹരായി. ഹൈസ്കൂൾ വിഭാഗം വായനാ പുരസ്കാരത്തിന് 8 എ ക്ലാസ്സിലെ ദേവനന്ദ PP, 9 C ക്ലാസ്സിലെ ലക്ഷ്മി ഷെറിൻ എന്നിവർ അർഹരായി. ഹൈസ്കൂൾ വിഭാഗം സർഗപ്രതിഭയായി 9 ഇ ക്ലാസ്സിലെ ദേവിക ജവഹർ തിരഞ്ഞെടുക്കപ്പെട്ടു. ഏപ്രിൽ 6-ാം തീയതി നടന്ന ചടങ്ങിൽ വച്ച് പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. 2025-26 അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ തുടരുന്നു. 5 മുതൽ 10 വരെ ക്ലാസ്സുകളിലേക്കാണ് അഡ്മിഷൻ നടക്കുന്നത്. അഡ്മിഷനോടൊപ്പം സൗജന്യ യൂണിഫോം വിതരണവും നടക്കുന്നു. അഡ്മിഷൻ സംബന്ധമായ വിവരങ്ങൾക്ക് 9496293661, 9497125500 എന്നീ നമ്പറുകൾ ബന്ധപ്പെടുക. വാർത്തകൾ അവസാനിച്ചു. നമസ്കാരം.